അവൾക്ക് നിശബ്ദമായ ഒരു ഗുരുവിന്റെ മുഖമുണ്ടായിരുന്നു. കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ, മനസ്സിലാക്കുവാൻ, ഓടിയെത്തുവാൻ, കുറവുകളുണ്ടെന്ന് പറയുവാൻ, അതിജീവിക്കുവാനൊക്കെയുള്ള ഒരു ഗുരുവിന്റെ മനസ്സുണ്ടായിരുന്നു. പല വഴിയിൽ പാളിപ്പോകുവാൻ സാധ്യതയുള്ളവരെ ഒരുമയുടെ ഇടങ്ങളിലേക്ക് ഇങ്ങനെ കോർത്തിണക്കി വയ്ക്കുന്ന ഒരു ഗുരു കളരിയായിരുന്നു അവൾ. ഒരു കുടുംബത്തിന്റെ നനഞ്ഞ കണ്ണുകൾക്ക് വേണ്ടി മകനോട് വലിയ സ്വാതന്ത്ര്യത്തോടെ ചില ഇല്ലായ്മകളുണ്ടെന്ന് പറഞ്ഞവൾ. ദൈവം തരുന്ന കാര്യങ്ങളിൽ അഭിമാനിക്കണമെന്ന് പഠിപ്പിച്ചവൾ. ഉറപ്പുള്ള തീരുമാനമുണ്ടാകണമെന്നും നിലപാടുകളിൽ നേരിന്റെ നേർരേഖയുണ്ടാകണമെന്നുമൊക്കെയുള്ള സാഹസികമായ ചില ചിന്തകൾ ലോകത്തിന് കൊടുത്തവൾ. ദൈവത്തോടടുക്കുവാൻ ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ഗുരുമനസ്സാണവൾ. അവൾ പഠിപ്പിച്ച കാര്യങ്ങളിൽ പതറിപ്പോകാത്ത, പരിഭവങ്ങളില്ലാത്ത, ആകുലപ്പെടാത്ത, ഭയങ്ങളെ കീഴടക്കിയ, വേദനകളുടെ വേലിയേറ്റങ്ങൾക്ക് മീതെ സഞ്ചരിച്ച ഒരു വലിയ ദൈവിക സ്വരമുണ്ടായിരുന്നു. ദൈവവിചാരങ്ങൾ കൊണ്ട് ദൈവിക പദ്ധതികൾക്ക് വിധേയപ്പെട്ട നല്ല മനസ്സുള്ള ആത്മീയ കളരിയായ പരിശുദ്ധ അമ്മേ, അവനെ അറിയുവാൻ എന്നെ സഹായിക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.